നമസ്കാരം. ക്യാരറ്റ് വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ കൂൾ സീസണാണ്. ഇപ്പോൾ അതെ, കൂൾ സീസൺ വെജിറ്റബിൾസ് ഏത് കാലാവസ്ഥയിലാണ് നടേണ്ടതെന്നൊക്കെ നമ്മൾ മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ പറയാം. നമുക്ക് രാത്രി ഒരു ഇരുപത്തിരണ്ട് തൊട്ട് ഒരു പതിനെട്ട് ഡിഗ്രി ആണ് ഒപ്റ്റിമം ടെമ്പറേച്ചർ. ഈ ഒരു ടെമ്പറേച്ചർ രാത്രി കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് ശീതകാല പച്ചക്കറികളായ cauliflower, cabbage, carrot, beetroot, radish ഇതെല്ലാം കൃഷി ചെയ്യാൻ പറ്റും. കോളിഫ്ലവറും വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്യാരറ്റിൻ്റെ വലുപ്പം കണ്ടില്ലേ? ഇത് ഈ കറക്റ്റ് ടെമ്പറേച്ചർ കിട്ടണകൊണ്ടും കൃത്യമായിട്ട് സൂര്യപ്രകാശവും വെള്ളവും മൂലകങ്ങളും ചെടിക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല വിളവ് കിട്ടുന്നത്. അതാണ് പറയുന്നത് ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണമെന്ന്. അല്ലാതെ വെറുതെ ഹോമിയോയുടെ പുറകിലോ മറ്റോ ഒന്നും പോയിട്ടൊന്നും കാര്യമില്ല. അതിന് പിന്നിൽ സയൻസ് വേണം. ഈ സയൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കിട്ടാത്ത വളങ്ങളോ അങ്ങനെ ഒന്നും ഇവിടെ കിട്ടുന്നില്ല. എന്നിട്ട് നമ്മൾ ഈ കൃത്യമായിട്ട് കിട്ടുന്ന മൂലകങ്ങൾ കിട്ടുന്ന വളങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് ഈ സസ്യങ്ങൾക്ക് വേണ്ട ഇരുപത്തൊന്ന് മൂലകങ്ങൾ വേണമെന്ന് ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അതെല്ലാം കിട്ടുന്ന വളങ്ങൾ ജൈവവളമായാലും എന്ത് വളമായാലും നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ കൃത്യമായ സമയത്ത് അതിന് കിട്ടേണ്ട മൂലകങ്ങൾ കൊടുക്കുകയാണ്. കൂടുതലായും നമ്മൾ ചെയ്യുന്ന ഇല കൂടുതലായും നമ്മൾ ചെയ്യുന്ന ഇലകളിലാണ് വളങ്ങൾ കൊടുക്കുന്നത്. അപ്പം ചെടിക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ നമ്മൾ മണ്ണിൽ വളം ചെയ്താൽ അത് ചെടി വലിച്ചെടുത്ത് അതിനെ അതിൻ്റെ ഇലയിൽ കാണണമെങ്കിൽ ഒരു അഞ്ചാറ് ദിവസം പിടിക്കും. പക്ഷേ നമ്മൾ ഇലയിൽ വളം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് തന്നെ സസ്യങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ മാറ്റുകയും സസ്യങ്ങളിൽ വലിയൊരു മാറ്റം നമുക്ക് പിറ്റേ ദിവസം തന്നെ കാണാൻ പറ്റും. അതാണ് ഇലകളിൽ വളം കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രത്യേകത. അപ്പോൾ ഏതൊക്കെ വളങ്ങൾ എപ്പോഴൊക്കെ കൊടുക്കണമെന്ന് നമ്മൾ മുൻപ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണുക. നമുക്ക് ബാക്കിയൊക്കെ വഴിയെ കുറേശ്ശെ കുറേശ്ശെ സംസാരിക്കുക. നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്കൊരു ഫ്രഷ് ക്യാരറ്റ് പറിച്ച് കഴിക്കാം. ഇളം പ്രായമുള്ളത് എടുക്കാം, ചെറിയ ക്യാരറ്റ്. അടിപൊളി മധുരം കേട്ടാ, സൂപ്പർ. എല്ലാവരും ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യുക. നല്ല രുചിയാട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.